ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് എപ്പോഴുള്ള ആഗ്രഹമാണ് സ്കിന്ന് നല്ല ക്ലിയർ ആയിട്ട് നല്ല ഗ്ലോ ആയിട്ട് ഇരിക്കുകയെന്ന്. വെറും ഏഴ് ദിവസം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിനെ മാറ്റിയെടുക്കാം. ഏഴ് ദിവസത്തിൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ എണീറ്റ് വരുമ്പം വെറും വയറ്റിൽ ഈ ഡ്രിങ്ക് കുടിച്ചാൽ ശരിക്കും ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൽ ചേഞ്ച് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആൻഡ് ഹെൽത്തി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു home made skin whitening powder mix ആണ്. വീട്ടിൽ രണ്ട് ചേരുവകൾ മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഈ ഹെൽത്തി ഹോം മെയ്ഡ് ഡ്രിങ്ക് തയ്യാറാക്കുന്നത്. ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്ന് നല്ല ഡ്രൈ ആയിട്ടിരിക്കുകയാണെങ്കിൽ നല്ല മോയ്സ്ചറായിട്ട് നിലനിർത്താൻ സഹായിക്കാം. അതുപോലെ തന്നെ നല്ല ആൻറ്റി ഏജിങ് ആണ്. നല്ല ആൻറ്റി ഓക്സിഡൻസിൻ്റെ കണ്ടൻറ്റൊക്കെ അടങ്ങിയത് കൊണ്ട് യങ് ആയിട്ടും ബ്രൈറ്റൻ ആയിട്ടും ഇരിക്കാൻ സഹായിക്കും. നമ്മൾ ഗ്ലൂട്ടാത്തയോൺ എടുക്കുമ്പോൾ കിട്ടുന്നുണ്ടാകുന്ന ബെനിഫിറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ എല്ലാ റിസൾട്ടും കിട്ടും കേട്ടോ. ലോങ് ടൈം യൂസ് ചെയ്യുന്നവർക്ക് സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും സ്കിന്നിലെ ഡാർക്ക് സ്പോട്ട്സ്, ബ്ലെമിഷസ്, സൺ ടാൻ ഇതൊക്കെ മാറി സ്കിന്ന് നല്ലൊരു ആൻറ്റി ഏജിങ് ആയിട്ടും എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും ഇത് സഹായിക്കും കേട്ടോ. ഇതിനു വേണ്ടി ആദ്യമായിട്ട് വേണ്ടത് നെല്ലിക്കയാണ്. നെല്ലിക്ക ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. കുറച്ച് നെല്ലിക്ക. പിന്നെ വേണ്ടത് ബീട്രൂട്ടാണ് കേട്ടോ. ബീട്രൂട്ട് നല്ലതായിട്ട് തൊലിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ട് നമ്മളിങ്ങനെ അത് രണ്ടും കഴുകി വൃത്തിയാക്കി ഒരു ബൗളിലിട്ടിട്ട് കൊടുക്കുക. ഇത് നമ്മളൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചാണ് എടുക്കുന്നത്. അതിന് മുന്നേ നമ്മൾ ഇത് ഇതുപോലൊരു സാധനം എടുത്തിട്ട് അതൊന്ന് ചുരണ്ടി എടുക്കണം. അതായത് നല്ല സ്മൂത്തായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ചുരണ്ടി എടുത്തതിന് ശേഷം നമ്മൾ വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ടാണ് ഈ മിക്സ് തയ്യാറാക്കുന്നത്. ഇതാ നെല്ലിക്ക ഒരു ഏഴെട്ടെണ്ണം ഉണ്ടായിരുന്നു. അത് ഞാൻ നല്ല രീതിയിൽ ഇങ്ങനെ ചുരണ്ടി എടുത്തിട്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബീട്രൂട്ടാണ്. ഈ രണ്ട് ചേരുവകൾ മാത്രം വെച്ചിട്ടാണ് ഈ ഇത്രയും മാജിക്കലായിട്ടുള്ളൊരു home made skin whitening drink നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. വേറൊന്നും ഇതിൽ ചെയ്യുന്നില്ല. ഈ രണ്ട് ഇൻഗ്രീഡിയൻസാണ് നമുക്ക് ഇത്രയും ചേഞ്ചസ് തരുന്നത്. അപ്പോൾ ദാ രണ്ടും ഞാൻ നല്ല രീതിയിൽ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല നല്ല സോഫ്റ്റായിട്ട് നല്ല നീളത്തിൽ ബീട്രൂട്ട് ഇങ്ങനെ കിട്ടും നമ്മളങ്ങനെ ചെയ്തെടുക്കുമ്പോഴത്തേക്കും. അപ്പോൾ ദാ രണ്ടും ഞാൻ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ രണ്ട് ചേരുവകൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ രണ്ടും കൂടെ ചേർന്ന് മിക്സ് ചെയ്യുകയാണ് ഞാൻ. അപ്പോൾ അല്ലാതെ സെപ്പറേറ്റ് വെച്ച് ഉണക്കാനായാലും കുഴപ്പമൊന്നുമില്ല. രണ്ടും കൂടെ മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമുക്ക് രണ്ടും ഒരേ ഒരു ഇതിൽ നമുക്ക് ഉണങ്ങി കിട്ടും. അപ്പം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും എന്തായാലും നെല്ലിക്കയും ഒരു ബീട്രൂട്ടും എന്തായാലും ഉണ്ടാവാതിരിക്കില്ല. അപ്പം അത് വെച്ചിട്ട് നിങ്ങളൊരു ചെറിയൊരു ഇത് കുറച്ച് ആദ്യം ഒന്ന് ഉണ്ടാക്കി നോക്കി അതിൻ്റെ ചേഞ്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ഉറപ്പായിട്ടും വീണ്ടും വീണ്ടും ഉണ്ടാക്കും. ഇതത്രയും ചേഞ്ചസാണ്. എനിക്ക് ആ ചേഞ്ചസ് നല്ലതായിട്ട് ഫീൽ ചെയ്തതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതാണ് മിക്സ് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ചെറിയ വലിയൊരു പാത്രത്തിൽ ഞാൻ കുറച്ചിട്ട് ഉണക്കും. നമ്മൾ വെളിയിൽ നിന്ന് ഗ്ലൂട്ടാത്തയോൺ ഇഞ്ചക്ഷന് I V ഒക്കെ എടുക്കുമ്പോഴത്തേക്കും നല്ല റേറ്റാണല്ലോ. നമുക്ക് വീട്ടിൽ തന്നെ ഹെൽത്തി ആയിട്ട് ഇങ്ങനെ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി നോക്കി കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിനൊരു തൃപ്തിയാണ്. വേറെ ഒരു രീതിയിലും പേടിക്കേണ്ട, സൈഡ് എഫക്റ്റ് വരുമോ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. ഇത് ശരിക്കും നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹോം മെയ്ഡ് പൗഡർ മിക്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ആരും മറക്കല്ല കേട്ടോ. അതുപോലെ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോ വീഡിയോസൊക്കെ എല്ലാവരും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞാൻ ആ ബീട്രൂട്ടിൻ്റെ മിക്സ് നമ്മൾ പൊടിച്ചെടുക്കേണ്ടത് നമ്മൾ വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കാൻ വെയിലത്ത് വെക്കുന്നുണ്ട്. വെറും രണ്ട് ദിവസത്തെ വെയിൽ കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴത്തെ വെയിലിൻ്റെ കാര്യം പറയാണ്ടല്ലോ അല്ലേ, വെളിയിലിറങ്ങിയാൽ കരിഞ്ഞു പോകുന്ന ചൂടാണ്. അപ്പോൾ ആ വെയിലത്ത് ഞാൻ രണ്ട് ദിവസമേ വെച്ചുള്ളൂ. അപ്പോഴത്തേക്ക് നല്ല രീതിയിൽ തന്നെ നല്ല പൊടി ഒടി പൊടിച്ച് കൈ കൊണ്ട് ഇങ്ങനെ പൊടിക്കുമ്പം തന്നെ പൊടിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ ഉണങ്ങി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനി മിക്സിയുടെ ജാറിലോട്ട് ഇട്ടൊന്ന് പൊടിച്ചെടുക്കുക വേണ്ടു. ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പൗഡർ ഉണ്ടാക്കുന്നത്. ശരിക്കും നല്ല റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ് സെവൻ ഡേയ്സ് കൊണ്ട് തന്നെ നല്ലൊരു മാറ്റം എനിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ശരിക്കും നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും എനിക്ക് നല്ല ചേഞ്ചും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബോഡിക്കാണേലും നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണിത്. അപ്പോൾ അതാ നന്നായിട്ട് നല്ല ഫൈനായിട്ടൊരു പൗഡറായിട്ട് നമുക്ക് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. അതൊരു ചെറിയ ഗ്ലാസിൻ്റെ ബൗളിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ അത്രയും എടുത്തിട്ടും നമുക്ക് പൊടിച്ച് കിട്ടിയത് ഇതാ ഇത്രയാണ്. ചെറിയൊരു പാർട്ടാണ് നമുക്ക് പൊടിഞ്ഞ് കിട്ടിയത്. അത് നമുക്കൊരു ഒരു രണ്ട് മൂന്നാഴ്ചയോളം നമുക്കത് യൂസ് ചെയ്യാനുള്ളതുണ്ടാവും. മൂന്നാഴ്ചയല്ല, ഒരു മാസമോളം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ പൗ ഈ പൗഡർ നമുക്ക് ഹെൽത്തി ആയിട്ട് തന്നെ നമ്മൾ എപ്പോഴാണ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ വെറും വയറ്റിൽ തന്നെ ഇതിൻ്റെ ഒരു സ്പൂൺ പൗ പൗഡർ എടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് വെറും വയറ്റിൽ തന്നെയാണ് നമ്മളിത് കഴിക്കേണ്ടത്. ആ വെറും വയറ്റിൽ തന്നെ കഴിച്ചാലേ നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇത് നമ്മൾ അത്രയും പൊടിച്ചിട്ട് നമുക്ക് ഇത്രയേ കിട്ടിയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞത് പ്രത്യേകം ശ്രദ്ധിക്കണം. വെറും വയറ്റിൽ രാവിലെ എണീറ്റ് വരുമ്പം ഇതിൻ്റെ ഒരു സ്പൂൺ എടുത്തിട്ട് വെള്ളത്തിൽ കലക്കുക. തിളപ്പിച്ച വെള്ളത്തിൽ തന്നെ, ചെറു ചൂടുവെള്ളം ഒന്നും വേണ്ട, സാധാ തിളപ്പിച്ച വെള്ളത്തിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിക്കുന്നൊരു ചേഞ്ചായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. നിങ്ങളത് മസ്റ്റ് ട്രൈ ആണ്. നിങ്ങൾ സ്കിന്ന് നല്ല ഹെൽത്തി ആയിട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, എനിക്ക് ചേഞ്ച് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഉറപ്പായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതുപോലെയുള്ള ഹെൽത്തി റെസിപ്പി ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ thanks for watching. Bye.